Theyyam കാണാനും ആസ്വദിക്കാനും അതിലുപരി തെയ്യത്തെ അടുത്തറിയാനും ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. അഗ്നിയെ ആയുധമായും അനുഗ്രഹമായും ഉപയോഗിക്കുന്ന തെയ്യക്കോലമാണ് ഗുളികൻ തെയ്യം. ഈ അഗ്നി തന്നെയാണ് ഭക്തർക്ക് പ്രസാദമായി നൽകുന്നതും. അഗ്നിയുടെ അനന്ത സാധ്യതകൾ എങ്ങനെയാണ് ഗുളികൻ തെയ്യം തെയ്യക്കളത്തിൽ അവതരിപ്പിക്കുന്നത് എന്നാണ് ഈ വീഡിയോവിന്റെ വിഷയം. ഗുളികൻ തെയ്യത്തിന്റെ കൂട്ടത്തിൽ ഒരു വിശിഷ്ട വിഭാഗമായ കാരഗുളികൻ തെയ്യത്തെയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പേരിൽ ഗുളികൻ തെയ്യം ഉണ്ട് എന്നല്ലാതെ മറ്റു ഗുളികന്റെ ചടങ്ങുകളിൽ നിന്ന് വളരെ വളരെ വ്യത്യസ്തമാണ് കാരഗുളികന്റെ ചടങ്ങുകളെല്ലാം. എട്ട് ദിക്ക് വന്ദിച്ച് അണിയലങ്ങൾ പൂർത്തിയാക്കിയ ഗുളികൻ തെയ്യം, കാരഗുളികൻ തെയ്യം കാരമുള്ളിന്റെ കൂട്ടത്തിലേക്കാണ് ആദ്യം തന്നെ ഓടുന്നത്. പഴയ കാലഘട്ടത്തിൽ ഭൂമിയുടെ അധിക ഭാഗവും വനഭൂമിയായിരുന്ന കാലഘട്ടത്തിൽ കാടും മുള്ളു എന്നത് സാധാരണ സംഭവമാണല്ലോ. അതിൽ തന്നെ വളരെ കട്ടികൂടിയതും ഏറെ മൂർച്ചയുള്ളതുമായ ഒരു മുള്ളാണ് കാരമുള്ള്. എനിക്ക് തോന്നുന്നു ഇന്ന് അത് ഇന്നത്തെ തലമുറയെ കാണിച്ചു കൊടുക്കണമെങ്കിൽ തന്നെ പ്രയാസമുണ്ട്. കാരണം നമ്മളെ വീട്ടുപറമ്പിൽ ഇന്ന് എവിടെയും കാരമുള്ള് കാണാനില്ല. കാടും മുള്ളുകളെല്ലാം അതത് സമയത്ത് വയക്കി വൃത്തിയാക്കി അവിടെയെല്ലാം കൃഷിഭൂമിയാക്കി മാറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അതിൽ തന്നെ കൃഷിഭൂമി തന്നെ ഇന്ന് കുറഞ്ഞു വരികയാണ്. പത്ത് സെന്റ് സ്ഥലം വാങ്ങി വീട് വെക്കുക, ജോലി ചെയ്ത് ജീവിക്കുക എന്ന സങ്കല്പത്തിലാണ് ആധുനിക മനുഷ്യൻ നടന്നു നീങ്ങുന്നത്. ഇങ്ങനെ ഒരു ജീവിത സാഹചര്യത്തിൽ കാരമുൾ കൂട്ടത്തിന് എവിടെയാണ് പ്രസക്തി? മലയോര പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ കൃഷിക്ക് അത്ര തന്നെ അനുയോജ്യമല്ലാത്ത സ്ഥലങ്ങളോ മാത്രമാണ് ഇന്ന് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളുള്ളത്. അല്ലെങ്കിൽ ചടങ്ങുകൾക്ക് വേണ്ടി ഇവയെ നിലനിർത്തുന്ന സ്ഥലങ്ങളുമുണ്ട്. ഏതായാലും കാരഗുളികനെ സംബന്ധിച്ചിടത്തോളം കാരമുള്ളിൽ വീഴുക എന്നത് വളരെ പ്രധാനമായ ചടങ്ങ് തന്നെയാണ്. അല്ലെങ്കിൽ ഗുളികന്റെ ഈ പേരിന് എന്ത് പ്രസക്തിയാണുള്ളത്? കാരമുള്ള് കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും. കാരണം അത്രമാത്രം മൂർച്ചയുണ്ട് അതിന്, അത്രമാത്രം കട്ടിയുണ്ട്. വല്ല വിധേനയും അത് നമുക്ക് തറച്ചിഞ്ഞ അതിന്റെ കടച്ചിൽ വളരെ സമയം നീണ്ടു നിൽക്കും. അങ്ങനെയുള്ള വലിയ കാരമുള്ളിന്റെ കൂട്ടത്തിലേക്കാണ് ഈ തെയ്യം പോയി ചടാന്നും പറഞ്ഞങ്ങ് വീഴുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ തെയ്യങ്ങൾക്കും തെയ്യങ്ങളുടെ പിന്നിലും മനഃശാസ്ത്രപരമായ ഒട്ടേറെ തത്വങ്ങളുണ്ട്. പഴയകാലത്ത് തെയ്യം രൂപപ്പെട്ട കാലത്ത് വനഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഭയക്കാൻ ഒട്ടനവധി കാര്യങ്ങളാണുള്ളത്. ഈ ഭയത്തെ ഇല്ലാതാക്കുക എന്ന് തന്നെ ആവണം ഇത്തരം തെയ്യങ്ങളുടെ ലക്ഷ്യമെന്ന് നമുക്കൊരു വേള ചിന്തിക്കാവുന്നതാണ്. മനുഷ്യൻ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരമായി ഞാനുണ്ടെന്നും അതിനെ ഭയക്കേണ്ടതില്ല എന്നുള്ള ഒരു ഉറപ്പ് തന്നെയാണ് ഇവിടെ തെയ്യം ജനങ്ങൾക്ക് നൽകുന്നത്. അങ്ങനെയുള്ള ഒരു തെയ്യമാണ് കാരഗുളികൻ. അപ്പൊ ഞാൻ പറഞ്ഞു തുടങ്ങിയത് തെയ്യത്തിന്റെ കയ്യിലുള്ള ഓലച്ചൂട്ടിനെ കുറിച്ചാണ്. വിഷയത്തിൽ നിന്ന് അല്പം മാറി നമുക്ക് ചൂട്ടിനെ കുറിച്ച് തന്നെ സംസാരിച്ചു തുടങ്ങാം.
തുടക്കത്തിൽ ഈ അണിയലങ്ങൾ പൂർത്തിയാക്കി കാരമുൾ കൂട്ടത്തിലേക്ക് വീണു കഴിഞ്ഞാൽ പിന്നീട് ഗുളികന്റെ സഞ്ചാരമെല്ലാം ഈ രണ്ട് കൈയിലും ചൂട്ടെടുത്തുകൊണ്ടാണ്. ഗുളികന്റെ കയ്യിലുള്ള ചൂട്ടിനും അതിലെ അഗ്നിക്കും പലവിധ അർത്ഥങ്ങളും മാനങ്ങളുമുണ്ട്. ശിവപുത്രനായ ഗുളികന്റെ കാലസങ്കല്പത്തെക്കുറിച്ചും അഗ്നിസങ്കല്പത്തെക്കുറിച്ചൊക്കെ മറ്റു ചില വീഡിയോയിലൂടെ ഞാൻ വിസ്തരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഗുളികന്റെ കയ്യിലുള്ള ഈ ചൂട്ടിന്, ഈ അഗ്നിക്ക് ചില സാമൂഹിക ധർമ്മമുണ്ട്. അതുമാത്രമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ തന്നെ വടക്കൻ ഗുളികന്റെയും കാരഗുളികന്റെയും ധർമ്മത്തിൽ വ്യത്യാസങ്ങളുണ്ട്. ഗുളികൻ തെയ്യം ഹാസ്യപ്രധാനമായ തെയ്യമാണ്. അതുകൊണ്ട് തന്നെ ഗുളികനും കുട്ടികളും തമ്മിലുള്ള ബന്ധം വളരെ രസകരമാണ്. ഈ കത്തിച്ച ഓലച്ചൂട്ടും എടുത്തുകൊണ്ട് തെയ്യം കുട്ടികളുടെ പുറകെ തന്നെ വളരെ ദൂരം ഓടും. മറ്റു തെയ്യങ്ങളെ അപേക്ഷിച്ച് ഗുളികന്റെ സഞ്ചാരപരിധി വളരെ കൂടുതലാണ് താനും. തൊട്ടടുത്തുള്ള വഴികളിലേക്കും പറമ്പുകളിലേക്കും ഒക്കെ തെയ്യം കുട്ടികളെ പേടിപ്പിക്കാനായി ഓടും. കുറേ ദൂരം കുട്ടികൾ പേടിച്ചോടും. അത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇതിന്റെ തമാശ മനസ്സിലാവും. അതായത് ഗുളികൻ തന്നെ തങ്ങളെ ഒന്നും ചെയ്യില്ലെന്ന് അവർക്ക് ബോധ്യമാവും. ഗുളികൻ ക്ഷേത്രത്തിലേക്ക് തന്നെ മടങ്ങുമ്പോൾ കുട്ടികളും ഗുളികന്റെ പിറകെ തന്നെ ആരവങ്ങളോടെ ഓടുന്നത് കാണാം. ഭയത്തെ ഭയം കൊണ്ട് തന്നെ ഇല്ലാതാക്കുക എന്ന തത്വം തന്നെയാണ് ഇവിടെ പ്രാവർത്തികമാകുന്നതെന്ന് കാണാം. തെയ്യത്തെ അത്ര ശ്രദ്ധിക്കാതെ ഗവനിക്കാതെ കുറച്ചൊരു അഹംഭാവത്തോടെ നിൽക്കുന്ന ചില ആൾക്കാരുണ്ടാവും. അവരെയും ഗുളികൻ ഒന്ന് ഭയപ്പെടുത്താൻ നോക്കും ഇതേ ഓലച്ചൂട്ട് കാണിച്ച്. ചുരുക്കത്തിൽ ഒരു കൂട്ടായ്മയെ സാംസ്കാരികമായി ഉയർത്തുക, ദോഷങ്ങളെ ഉച്ചാടനം ചെയ്യുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ തന്നെയാണ് ഇവിടെ ഓലച്ചൂട്ടിലൂടെ നിർവഹിക്കുന്നതെന്ന് കാണാം. ജീവിതത്തിന്റെ പലവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാളുടെ മുഖത്തേക്കാണ് ഈ ഓലച്ചൂട്ട് കാണിക്കുന്നതെങ്കിൽ അത് ആത്മപ്രകാശനത്തിന്റെ ഭാഗം കൂടിയാണ്. മനുഷ്യ മനസ്സിലെ ഇരുട്ടിനെ ഇല്ലാതാക്കി വെളിച്ചത്തെ എത്തിക്കുക എന്ന ധർമ്മപരമായ ഉത്തരവാദിത്തം കൂടെ ഇവിടെ ഗുളികൻ നിർവഹിക്കുന്നുണ്ട്. ഈ ചൂട്ടുമായിട്ട് തന്നെയാണ് ഗുളികൻ ഓരോ ഭക്തന്റെയും മുമ്പിലെത്തി അനുഗ്രഹിക്കുന്നതും. ഒരു ജനത അഭിമുഖീകരിക്കുന്ന പലവിധ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമാണ് ഓരോ തെയ്യക്കോലവും. കാലഘട്ടങ്ങൾ മാറി മറിയുമ്പോഴും ജീവിത രീതികൾ പലവിധ മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോഴും മനുഷ്യൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ സങ്കീർണത ഒട്ടും തന്നെ കുറയുന്നില്ല. അന്ന് ഒരു വിധത്തിലാണെങ്കിൽ ഇന്ന് വേറൊരു വിധത്തിലാണ് എന്ന് മാത്രം. തെയ്യം കാണുകയും തെയ്യത്തിന്റെ കയ്യിൽ നിന്ന് കുറി വാങ്ങി അനുഗ്രഹം നേടുകയും ചെയ്യുമ്പോൾ ഓരോ മനുഷ്യനും അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും വളരെ വലുതാണ്. ഉത്തര മലബാറിലെ എണ്ണമറ്റ തെയ്യക്കോലങ്ങളിൽ ഓരോ തെയ്യത്തിന്റെ പിറകിലും ജ്ഞാനവിജ്ഞാനങ്ങളുടെ വലിയൊരു കലവറ തന്നെ നിലവിലുണ്ട്. അവയെക്കുറിച്ച് പൂർണ്ണമായി അറിവ് നേടുക എന്നത് അപ്രാപ്യമായ കാര്യമാണ്. ഓരോ വ്യക്തിയുടെയും കാഴ്ചയും ആസ്വാദന തലവും വളരെ വ്യത്യസ്തമാണ്. അതിനനുസൃതമായിട്ടാണ് ഓരോരുത്തരും തെയ്യത്തെ കാണുന്നത്. എൻ്റെ അറിവ് വെച്ച് എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ തെയ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. അത് പൂർണ്ണമാണ് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. തെയ്യത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ ഇതിനടിയിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.